ഹലോ, നമസ്കാരം. ഞാനീ നിൽക്കുന്നത് National aquarium Abudhabi. അവിടെ ഒന്ന് പോയി ഒന്ന് വിസിറ്റ് ചെയ്തപ്പോൾ അന്നെടുത്ത് വെച്ച വീഡിയോ ഇടാൻ മടിച്ചിരുന്നു.
ആണോ?
പക്ഷേ പലരും ചോദിച്ചു ഇപ്പോൾ വീഡിയോ ഒന്നും ഇടുന്നില്ലേന്ന്. ആരും അധികം എൻ്റെ വീഡിയോ കാണാറില്ലല്ലോ.
ഈ മീനെ തൂങ്ങി
പിന്നെ എങ്കിലും ഞാൻ വിചാരിച്ചു ഫോർ ടൈം പാസ് കപ്പലണ്ടി പോലെ പഴയ വീഡിയോകളൊക്കെ ഒന്ന് എടുത്തിടാമെന്ന് വിചാരിച്ചു.
ആഹാ,
പക്ഷേ ഇത് ഫിഷിനെ കുറിച്ചാണ് കേട്ടോ. നമുക്ക് കുറച്ചു നേരം കണ്ടിരുന്ന മനസ്സിന് ആസ്വാദകരമാണ്. കണ്ടിട്ടില്ലാത്ത ഒരുപാട് തരം ഫിഷിനെ ഞാനിവിടെ കണ്ടു. Tiger fish, dragon fish, electricfish, പിന്നെന്താ പൈനാപ്പിൾ ഫിഷ്, അങ്ങനെ ഒരുപാട് തരം ഫിഷ് ഉണ്ടായിരുന്നു കാണാൻ. ഇതാ എൻട്രൻസിൽ അകത്ത് കടക്കുന്നതിന് മുമ്പുള്ള ആ ഒരു ചെറിയ അക്വേറിയമാണ് അവർ കാണിച്ചിരിക്കുന്നത്. ഇതിനകത്ത് തന്നെയുണ്ട് tigerfish. അത് ഇറങ്ങി വരുന്നത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കൊരല്പ ഭയം തോന്നി. ഞാൻ എന്നിട്ട് പുറമോട്ട് നീക്കി നിൽക്കുകയുണ്ടായി. പക്ഷെ അത് അതിനകത്താണ്, ഈ കലം പോലെയുള്ള സാധനത്തിൽ നിന്നാണ് അത് ഇറങ്ങി വരുന്നത്. എനിക്കറിയാമോ, ഞാൻ രണ്ട് പ്രാവശ്യം അവിടെ പോയി. ഒരുപാട് നല്ല കാഴ്ചകളുണ്ട്. എന്നോടൊപ്പം വരൂ, കാഴ്ചകൾ കാണൂ.
തോന്നുന്നില്ലേ?
എല്ലാത്തിലും കാണിക്കാത്ത കുറച്ചുകൂടെ കാണും, കാരണം അവിടെ നിന്ന് കയറി ഇറങ്ങി വരുന്ന കാണും. ഇത് ഈ മീനിനെ കണ്ടോ?
വലിയ പാംഫ്രറ്റ് പോലത്തെ ചെറുതാ
ആ ചെറുത് കണ്ടോ, ജെംടാൻ കണ്ടോ?
ഓടി വരിക.
ഉം.
അയ്യോ, ടോട്ടിസ് സ്റ്റാർ
രണ്ടു മൂന്നെണ്ണം ഉണ്ട് അവിടെ. രണ്ടു മൂന്നല്ല, കുറെ ഉണ്ട്. ഇതിങ്ങി വന്ന് നിൽക്കാമെങ്കിൽ ഒരുപാട് എന്റെ മേളിൽ.
അവിടെ കിടപ്പുണ്ട്. ആണോ?
അപ്പം അതിനെ റീഹാബിലിറ്റേറ്റ് ചെയ്ത് അവരെല്ലാ വർഷവും ഇന്ന ദിവസം ആകുമ്പം, ഇപ്പൊ കഴിഞ്ഞ റീഹാബിലിറ്റേറ്റ് ചെയ്ത് വളർത്തി അതിന്റെ മുറിവുകളൊക്കെ മാറ്റി ശരിയാക്കണം. ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തായിരുന്നു. ആ ആളെ ഞങ്ങളിപ്പോ കണ്ടത്. ഞങ്ങൾ നമ്മുടെ കൂടെ വന്നിട്ട്
ഉണ്ടായിരുന്നു.
ഇതാ ഇതാ, ഇതാ. ദേ ഇതിൻ്റെ അകത്ത് ഈലിനെ കണ്ടോ?
കറങ്ങണോ? ഈലോ?
ദേ ഇങ്ങനെ മൊങ് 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 വാ വെച്ച്.
ആ, അതാണ് eel.
ആ അത് സ്കെലിറ്റൺ മോറെ eel, വേറെ ഒരെണ്ണം സ്നോഫ്ലേക്ക് ഈലും. ഇത് താഴെ കിടക്കുന്ന പാമ്പിനെ പോലെ
ആ.
eel eel.
രണ്ട് ഇതോ സ്റ്റാർ ഫിഷോ
അത് പക്ഷെ ഒറിജിനൽ അല്ല, ഒറിജിനൽ വേറെ അകത്തുണ്ട്.
ആണോ?
ആ ഒറിജിനൽ കുറെ കാണാം, നമുക്ക് സീ ഹോഴ്സിനൊക്കെ കാണാം, നല്ല രസമാണ്. അകത്തോട്ട് ഒരുപാടുണ്ട്. ഇത് ഇവിടെ എല്ലാം ഈല കണ്ട റോസ് മുഴുവൻ ഈല. ഇനിയിപ്പോ
ആ, ഇതൊക്കെ ചിലത് ഒറിജിനലാ, അതാണ്.
എല്ലാം ഒറിജിനലാ.
ആ,
ആ ഇത് പൊ- പൊറ്റ് തന്നെ ഇവിടുത്തെ മിക്കത് ഒറിജിനലാ.
ഒറിജിനലാണോ?
lionfish അല്ലേ?
ഏതാടാ?
ദേ ഇത് ഈ ഈ ബ്രൗൺ കളറിൽ അങ്ങോട്ട് പോകുമ്പോ കാണാം.
Where is brittle, brittle, brittle,
ഒക്കെ ഒറിജിനലാ കണ്ടോ? ഈ സീ അനിമോൺസും കോറൽസ്.
Brittle സ്റ്റാറിന്റെ കൊമ്പ് കാണാം, ഈ ലൈൻസ് കാണാം.
ജോർജ് ബ്രിട്ടിൽ സ്റ്റാറിനെ ഒന്ന് കാണിക്കാമോ? കണ്ടുപിടിക്കും.
ബ്രിട്ടിൽ സ്റ്റാറിന്റെ ലൈൻ കണ്ടോ അമ്മ?
ജോർജ്
നനങ്ങുന്നുണ്ട്.
ബ്രിട്ടിൽ
അങ്ങനെ ഫിഷ് ഇങ്ങനെ ചിൽ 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 ചിൽ.
സീ വേറെ ബ്രിട്ടീഷ് ആണ് സാൽഫിൻ ടാങ്ക്. ഇത് ഈലിനെ കണ്ടില്ല, റിബൺ eel.
Terrible.
എന്റെ വിശ്വാസം ഇതിന്റെ ട്രയാങ്കിൾ ഷേപ്പില്, ട്രയാങ്കിൾ പോലെ. Coral reef, soft coral, hard coral, mushroom coral, പലതരം കോറൽസ് ഒക്കെ ഉണ്ട്. എനിക്ക് ബ്രിട്ടിൽ ഫിഷിനെ കാണാൻ വലിയ സങ്കടം വരുന്നത്.
കുഞ്ഞൻ ഫിഷുകൾ വന്ന് നിൽക്കുന്നത്, പക്ഷെ ഇത് കാണുന്നില്ല. കാണാത്തതാ.
ഓ, വീഡിയോയിലില്ല, ഈ വീഡിയോയിലില്ല. പക്ഷേ ഇത് കണ്ടു.
എന്ത് ക്യൂട്ടല്ലേ ഈ സാധനം.
ആ pipefish പോയോ?
ഇതാണ്ട് പുറകില്ല മഞ്ഞ.
ആ, ഇതാണ് pipefish കിട്ടി.
ഇത് പസഫിക് ക്ലീനർ.
ഫിഷ് ആണോ?
ഇച്ചിരൂടെ ഇത്
അല്ല.
ഇല്ല ഇല്ല, മീൻസ് ആ ചെറുതിനെ കിട്ടണമെങ്കിലേ.
ഈ മീൻ എന്ത് രസം കാണാൻ.
ആ seahorse.
നമ്മുടെ ആ കളിപ്പാട്ടം റബ്ബർ പാവം പോലെയുണ്ട്.
ആ സാധനത്തിന് എന്താ പറയുക നമ്മള് ഇത്?
എനിക്ക് പിന്നെ ഇത് പറയുകയാണെങ്കിലേ എന്റെ.
എനിക്ക് seahorse അതൊരു തരം കൊഞ്ച് കണ്ടോ, ബോക്സ് ഫിഷ്.
ഉം.
ഇവിടെ നമുക്ക് തൊട്ടടുത്ത് കറക്കമല്ല, വീഡിയോ എടുത്ത് ഫുള്ള് കറങ്ങിക്കൊണ്ടിരിക്കും.
ആ വരുന്നു മോനെ.
അമ്മ ഇവിടെ ഇച്ചിരി ഇച്ചിരി ഇത് ഒന്ന് പുറത്തെടുത്തിട്ടല്ലേ അടുത്ത വീഡിയോ ആയിട്ട് എടുത്ത് നോക്ക്.
മിനിമത്തല്ലേ കിടക്കുന്നത്? വണ്ണാ വണ്ണാ.
ഭയങ്കര സൈസിലാണ് കാണുന്നത്.
അതാ ഞാൻ ചോദിച്ചേ, ഇത് വലിയ ഇതിലാണോ?
ഇത് ഇതിലല്ല, ഇതിൽ സൂമായിട്ടാ കാണുന്നത്.
അല്ലെന്ന്, ഇത് സൂം അല്ല. ഓ, വലിയ മീന്.
ട്രെവല്ലി
ദേ ഒരു മീൻ വരുന്നു. ഇതെന്തുവാ? ആ, അത് തന്നെയുണ്ട്.
ഇത് കണ്ടോ, orange spotted grouper, hammer hammer fish എന്ന് പറയും.
ഇതെന്ത് തോന്നില്ലേ? ആണോ?
ഇന്ന് എന്ത് ചെയ്യും നമ്മള്?
ഒന്നും ചെയ്യത്തില്ല, അത് കണ്ടോണ്ടങ്ങ് പോകും.
ആ സീബ്ര പോലത്തെ ഒരു ഫിഷിനെ കണ്ടോ?
ദേ കണ്ടോ.
ജോയിന്റ് ട്രെവല്ലി നോക്ക് മമ്മി, നേരെ നോക്ക്.
ആ,
എന്ത് ഭംഗി, എന്ത് വലുത്.
ഓ, ഞാൻ വലിയ ഞാൻ വലിയ ഒരു
ഇതെല്ലാം ഞാൻ ഇതിൽ കിടക്കുവാ, മിനിമത്തെ കിടക്കുവാ കേട്ടോ. എന്നിട്ട് വലിയ ഇതായിട്ടാ വരുന്നത്.
ഭയങ്കര സൂമിലാ കാണുന്നത്.
അല്ലല്ലല്ല, സൂമിലല്ല, അതാ വൺ. ഇതിന്റെ മിനിമം ഇതാ.
Red sea angel fish.
ഏഞ്ചൽ ഫിഷ്, ഏഞ്ചൽ ഫിഷ് ഈ താഴെ കാണുന്നത് ഇവിടെ ഇരുന്നാ വേണ്ട, രണ്ട് മിനിറ്റ്.
ദേ ഒരു വലുത് മുമ്പ് മുമ്പ് നമ്മൾ കണ്ട ആ ഇത് ബ്ലൂ, ആ ബ്ലൂ ട്രാവൽ.
ബ്ലൂ ത്രവല്ലി ഇത് എവിടുന്ന് കയറി വന്നു ആണ്.
വന്നിട്ടോ? അമ്മ,
അല്ല, ഇത് ഹംഹെഡ് മുറിയൊക്കെ കാണിക്കുന്നതാണ്.
ഇത് ഈ ബ്ലൂ
അത് ട്രെവല്ലി അല്ല, ആ ബ്ലൂ ബ്രൂം ടെയിൽ റാസ് അല്ല, അത് ഹംഹെഡ് റാസ്.
ഇതോ
ഇംഗ്ലീഷാണ്. അത് രണ്ടെണ്ണേ ഉള്ളൂ, റെയിൻബോ റാസും.
കണ്ടോളൂ ഫിഷിനെ.
ഇത് ആദ്യമായിട്ടാണ് നമ്മളെ കാണുന്നത്.
കാണാവടാ.
മണ്ണിൻ്റെ അകത്താ ഇതല്ലേ?
ആ, കണ്ടു.
മറ്റേ യൂറോപ്യൻ ലോബ്സ്റ്ററും ഉണ്ടല്ലോ.
ഈ ഫിഷിനെ നമ്മൾ ലാസ്റ്റ് ടൈം കണ്ടായിരുന്നു.
ഷേപ്പിൽ കിടക്കുന്നതാണ് സ്ട്രോബെറി ആൻഡ്
അയ്യോ ശരിയാ, നല്ല രസമുണ്ട് കാണാനേ. ആ
സ്ട്രോബെറി ആൻഡ് നോക്കി ഇവിടെ നോക്കുമ്പോ ഇത് നമ്മൾ മെഡിറ്ററേനിയൻ മൊറയാണെന്ന് തോന്നുന്നു.
മെഡിറ്ററേനിയൻ വേണ്ട, ഇതുപോലെ ഈ പാമ്പാടയില്ലേ, പാമ്പ് മീന്,
മൊറ ആണെന്ന് തോന്നുന്നു. ആ, അത് തന്നെ ഗ്രേറ്റ്.
അടുത്ത് ഇങ്ങനെ നടക്കും.
മേളിന്ന് കാണാൻ പറ്റും. സ്പൈനി സ്റ്റാർ ഫിഷ് ആണ്,
സ്പൈനി സ്പൈനി. ഈ ഫിഷിനെ കണ്ടോ? ഈ ഫിഷിനെ കണ്ടോ?
അതിനകത്ത് റെഡ് റെഡ് കിടപ്പുണ്ട് കേട്ടോ.
ഫ്ലെയിം ഫിഷ്
കണ്ടു കണ്ടു കാണ.
അവിടെയാണ്. റോക്ക് ഫിഷ് ആണ്. റോക്ക് ഫിഷ് ശരിക്കും റോക്ക് പോലെ തന്നെയാണ്.
ആ
രണ്ട് ഫിഷ് അവിടെ ഇരിപ്പുണ്ട്, കാണത്ത് പോലില്ല.
ഇത് ബോർ ഫിഷ്. ഇതിങ്ങനെ ചുണ്ട് നീട്ട്. ഇത്
ആ പോയി അത്.
അമ്മ, ഈ ഫിഷിനെ കണ്ടോ? ഈ റെയിൻബോ ഫിഷ്.
അല്ല, വാല് വലുത് വരും. തേണ്ട ഇവിടെ ഉണ്ട് വലിയത്.
അവിടെ ഉണ്ട് വലുത് രണ്ടു മൂന്നെണ്ണം ഒരു നിറച്ചുണ്ട്, മേളിലൊക്കെ ഉണ്ട്.
ആ അതിന്റെ കാല് മാത്രമേ കാണുന്നുള്ളൂ നമുക്ക്.
ഈ റെയിൻബോ,
പക്ഷെ ഇത് സ്റ്റാർ ഫിഷിന്റെ കാല്.
ആ,
ഈ ഈ ഫിഷിനെ നോക്കിയാലോ?
ഓർണേറ്റ് റാസ് നോക്കാം.
ഒരെണ്ണം മറ്റേ അതിന്റെ കാല് പോയി
ആ, അത് ഹോഴ്സ് ഷൂ ക്രാബ് അല്ല, വേറെന്തോ ക്രാബാ. ജോർജി ജോർജി എന്തോ ഒരു ലോബ്സ്റ്റർ ആണല്ലോ അത്.
പേടിച്ചു പോയി ഞാൻ.
ഒരു തരം ലോബ്സ്റ്റർ.
ആണോ? ഇത്
അല്ല, ഞാൻ വളരെ കഴിഞ്ഞു.
അത് ഞാൻ കണ്ടില്ല, ഞാൻ ഈ താഴത്തതാ
അത് നമ്മുടെ വലിയ കൊഞ്ച്, വലിയ ഇനം കൊഞ്ച്
ലോബ്സ്റ്റർ എന്ന് പറയും മമ്മി, ലോബ്സ്റ്റർ.
ആണോ? ഏ
മുകളിലൊക്കെ കയറിയിരിക്കുന്ന
ഇത് ഈടെ നമ്മളെന്തോ ഒരു മീൻ വാങ്ങിക്കാൻ നേരം ഞാനത് പെട്ടെന്ന് അവിടെ വീട്ടിൽ വന്നേച്ച് നോക്കി ഇതെന്തോ വന്നു. വേറെ ലോബ്സ്റ്ററെന്നും പറഞ്ഞ് പടം കണ്ടു. ദേനടുത്തോട്ട് ഒരു മീനും കൂടെ വരും.
ഇത്
ഇത് ബ്ലണ്ട് സ്ലിപ്പർ bio mimicry.
ആ പിന്നല്ല,
The star fish ശരിക്കും സ്റ്റാർ ഫിഷ് അത്.
photo ആണോ? ആയിരിക്കും മോനെ, ശരിയാ, ശ- ശരിക്കുള്ള സ്റ്റാർ ഫിഷാ ആണ്.
ആണ് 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 അനങ്ങുന്നുണ്ട്.
അനങ്ങുന്നുണ്ട്, അനങ്ങുന്നുണ്ട്. അതിന്റെ അകത്ത് ഇങ്ങനെ തുറ
അങ്ങനെ ഇരിക്കുന്നു. ഇവിടെ ഏതാണ്ട് ഒരു ഷേപ്പാണ്.
ഫോൺ മീനിനെയൊക്കെ കാണാൻ എന്ത് രസം. ഇതിന്റെ പേര് ഓൾഡ് വൈഫ് എന്നാണ്.
ഫിഷ് ഏ
ഓൾഡ് വൈഫ് എന്നാണ് ഈ മീനിന്റെ പേര്. അല്ല, അത് വേറൊരു പേര്, സ്ട്രൈപ്പി. സ്ട്രൈപ്പി എന്നാണ് ഈ മീനിന്റെ പേര്, സ്ട്രൈപ്പി. ഓൾഡ് വൈഫ് ഇതിനകത്ത്
പൈനാപ്പിൾ ഫിഷ്.
സീ അർച്ചിൻ.
ആളുവിന് തപ്പ് വേണോ? തൊപ്പി.
ആ, വേണേ വെച്ചേക്കാം.
ഈ സ്പൈൻ ഫിഷിനെ കണ്ടോ?
ശരിക്കും പാമ്പ് പോലെ നിൽക്കുന്നത്. ഗാർഡൻ ഈലും ബംഗായി.
പിടിക്കാറുള്ളേ.
മോളെ ഇതെന്താ ഫിഷാ?
ഏതാ? Jelly fish.
Jelly ഫിഷാ അല്ലേ?
നല്ല രസമല്ലേ കാണാൻ? ഈ ജെല്ലി ഫിഷിന് ഒരു ഫുൾ വെറൈറ്റി ഉണ്ട് ഇനി.
ഇത് റെഡാണ് ഇതിനകത്തൊന്ന് കാണുന്നത്.
നല്ല രസം, ഒത്തിരി തരമുണ്ട് മമ്മി.
ആ ഇത് വൈറ്റ് ജെല്ലി ഫിഷ്
കളറ് ഇതിന്റെ അകത്ത് അവർ കളർ ഇട്ടിരിക്കുന്നത് ആ ജീവിക്കല്ല, വേറെ എന്തോ ഒരു തരം.
ആണോ? ആ
നിങ്ങൾ കഴിഞ്ഞ തവണ ഇവിടെ വന്നപ്പോ തണുപ്പ് പോയിട്ട് പിന്നെ ഓടി.
ആ ഇവിടെ ഭയങ്കര തണുപ്പ്. seahorse വേറെ ടൈപ്പ്.
സീ ഡ്രാഗൺ.
സീ ഡ്രാഗണോ?
ആ, ഇത് രസല്ലേ?
അയ്യോ, ആ ഇതിന്റെ തലയുള്ളത് കേട്ടോ.
ഉം.
ഈടെ വീഡിയോ. ഇതാണ് electricfish. നമ്മൾ പലരും ഇത് കണ്ടിട്ടേ ഇല്ല. ഞാനും കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ഞാൻ electricfish കാണുന്നത്. ഇത് അതിൻ്റെ സുഗമമായ സഞ്ചാരത്തിനും അതിന് കമ്മ്യൂണിക്കേഷൻ പാസ് ചെയ്യാനും സെൽഫ് ഡിഫെൻസിനും മറ്റുമായിട്ടാണ് ഇതിൻ്റെ ഇലക്ട്രിസിറ്റി സ്വയം ഉപയോഗിക്കുന്നത്. അറുന്നൂറ് വോൾട്ട് വരെ ഇലക്ട്രിസിറ്റി പ്രൊ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് അതിന് കഴിയും എന്നാണ് നമ്മളവിടെ നിന്ന് മനസ്സിലാക്കിയത്. ഭയാനകം തന്നെ, നമുക്ക് ഷോക്കടിക്കും.
ഞങ്ങൾ ഈ സെക്ഷൻ കംപ്ലീറ്റ് ആയിട്ട് സ്കിപ്പ് ചെയ്യാം.
ഫീഡ് ചെയ്യുമോ അല്ലേ?
ആ വീഡിയോ വീഡിയോ മീന് അല്ല, അതിനെ കുത്തി വെച്ച് അങ്ങോട്ട് ഇടുക.
അതോ എടുക്കുകയാണോ അതിനെ?
ഇവർക്ക് വന്ന് തിന്നാനായിരിക്കും. കണ്ടോ, അത് തിന്നുമായിരിക്കും.
ആണോ?
ഇതാ അതാ അതാ വരുന്നു
ഓ, അതിനകത്ത് പോയി.
കണ്ടോ?
ആ, എടുത്തില്ലേ?
ആ മീൻ കഴിച്ചു. രണ്ടും കൂടെ അടി കൂടുക ഭയങ്കര.
ഒരു രണ്ട് കണ്ടടി. ഓ, അതിൻ്റെ കൂടെ പോയി.
ഇതൊക്കെ തണുത്ത ഏറ്റവും ഏറ്റവും അടിയിൽ, അതായത് ഓരോ ലെയർ താഴേക്ക് താഴേക്ക് ഫ്രോസൺ ഓഷ്യനിലുള്ള മീനുകളായിരുന്നു.
ആ, ഇത് കണ്ടോ?
എന്ത് കഷ്ടപ്പാടാ ഇതിനൊക്കെ ഫീഡ് ചെയ്യാൻ.
ആ, ഓരോന്നിനും കൊടുക്കണം അല്ലേ?
എല്ലാം തിന്ന് വൃത്തിയാന്ന് ഉറപ്പ് വരുത്താൻ. വലിയ
ആ, തേണ്ട പാമ്പും കുഞ്ഞുങ്ങൾ പോലെ കിടക്കും.
ഇതിന്റെ വായ കിടക്കുന്നു.
ഇത് കണ്ടു കഴിഞ്ഞാൽ ഫിഷ് കഴിക്കത്തില്ല.
പുള്ളി കൊടുക്കുവാ,
ആണോ?
ക്രാബിനെ കൊടുക്കുവാ.
ആ, ക്രാബിന്
അല്ല, ഇതിട്ട് നോക്കിയോ നോക്കിയോ, ക്ലോസപ്പ് എടുത്തോ മമ്മി.
എടുത്തോണ്ട് ഓടി. ഇതാ എടുത്തോണ്ട് ഓടി.
എടുത്തോണ്ടകത്ത് പോയി ഇനി ഇരുന്ന് കഴിക്കും. ഇല്ല, അതിനെ കഴിക്കാൻ
അതിനെ അവിടെ ഇട്ടടി,
മതിയായിരിക്കും.
അവിടെ ഇട്ട് തിന്നുക.
ഫ്രോസൺ തവളയല്ല, blue dart frog, yellow dart frog, green and black.
Poison ഉണ്ട്, കറക്റ്റാണോ?
Poison തവള എന്നാണോ പറഞ്ഞത്? ആ ശരിയാ, പോയിസൺ തവളയാ. Sorry, very poisonous.
അയ്യോ, See ഇതോ ഇത്. ആ, ഇത് വേറെ ഇതുണ്ട് അതിൻ്റെ.
ആമയെ കണ്ടു.
ആമ അനങ്ങുന്നു. ഓ, താഴെ വീണു.
ഇതൊക്കെ ഗ്രീൻ ട്രീ ഫ്രോഗ്. ഓ, അതെ, ബാക്കിൽ മണ്ടയ്ക്ക് ഒരു ഫ്രോഗ്, പച്ച പച്ച കളറിലെ ഫ്രോഗുകൾ കണ്ടു.
ഓ, പച്ച പച്ച ഫ്രോഗ്.
ഇടയ്ക്കൊന്ന് സൂം ചെയ്തെടുക്കാം. ഇത് മാത്രമല്ല,
ഉം.
ബോസ്മാൻസ് റെയിൻബോ ഫിഷ്. ഇത് താഴെ കാണുന്ന റെയിൻബോ ഫിഷ്.
ഉം ഉം. ഇത് രണ്ട് തട്ടായിട്ടാണോ കിടക്കുന്നത്?
അല്ല, വെള്ളം ഇങ്ങോട്ട് ചെന്ന് നിർത്താം അമ്മ.
അല്ല അല്ല, എടുത്തോളാം.
വളരെ സമയമല്ലേ?
അങ്ങനെയല്ല, കാണത്തില്ല. അത് തന്നെ മോളെ, അവിടെ നിന്ന് കാണത്തില്ല.
ഓ, പൂവിൻ്റെ അപ്പുറത്താ, അതാണ്. അത് അനങ്ങുന്നില്ല ഇപ്പോൾ.
ആ, ഇപ്പൊ അനങ്ങുന്നില്ല, നമ്മളെ കണ്ട് സ്റ്റില്ലായിട്ട് കാണാം. ഇപ്പൊ കാണാം.
ശമല്ലിയോ? ആഹാ, ഇതുവരെ അത് ഓണല്ലായിരുന്നു കേട്ടോ.
ആണോ? എന്നാ പോയി എടുത്തിട്ട് വാ, എടുക്കാനുണ്ടെങ്കിൽ.
അല്ല, ഇവിടെ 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 മറ്റേത് ഞാൻ ഓഫ് ചെയ്ത് വെച്ച സ്ഥിതിക്ക് മറ്റേ
ആ പുള്ളി എന്നാ വെച്ചാ, അയ്യോ നോക്കടാ, കുഞ്ഞു തവള.
നീന്തുവാണോടാ, നീന്തുവാണോടാ, നീ നീ നീന്തുവാണോ?
മോളെ, ലവബിൾ not touchable
ഇതിന് ഭക്ഷണം കൊടുക്കുന്നുണ്ട്.
ആണോ?
ഭയങ്കര രസം. ഇതിന് തിന്ന ഇതിനമ്മ തീറ്റ കൊടുക്കുന്നത്.
ഇതെന്താ വടി കീരിയോ?
ഇതൊക്കെ നമുക്ക് കണ്ടുപിടിക്കേണ്ടി വരും. Otter otter some sort of otter. പിന്നെ ഇങ്ങനെ ട്രെയിൻ ചെയ്ത് ഭക്ഷണം കൊടുത്ത്. ആ ഇച്ചിരി കഴിഞ്ഞ് ഇതിനെന്തൊക്കെയോ എന്താ മീറ്റ് ആൻഡ് ഗ്രീറ്റ് എൻകൗണ്ടർ ഒക്കെ ഉണ്ട്. നമ്മൾ വേറെ കാശ് കൊടുത്ത് കയറുവാണെങ്കിൽ അതിനൊക്കെ വേണ്ടിയിട്ട് ഇതിനെ ട്രെയിൻ ചെയ്യുന്ന കൂടെ.
ആ
കണ്ടോ?
അയ്യോ,
അത് വേറെ ഏത്? ആ, ഞാൻ മങ്കി തന്നെ പുള്ളിയുടെ എനർജിപ്പെട്ട.
ഇതെന്നാ ഫിഷും ഇതും എല്ലാം കൂടെ. ഓ, കുഞ്ഞു മങ്കീസ്
അതി വന്ന് ഊഞ്ഞാലാടുക.
ആണോ?
നോക്കിയാ ഈ മങ്കി ഇവിടെ വന്നിരിപ്പുണ്ട്. വല്ല വന്ന് ആടിയാലോ?
ആ കിളി വന്നത് ഞാൻ എടുത്തില്ല കേട്ടോ.
അതിനി അങ്ങോട്ട് കുറെ കാണാം.
ആ തേണ്ടേ, ഇതല്ലേ ടോട്ടുക്കോൺ.
ആ, ഇതല്ലേ റോസിന്റെ തലയിൽ എന്നിട്ട് ഒക്കിയതല്ലേ റോസ്? ഇതുപോലത്തെ ഒരു ജീവിയല്ലായിരുന്നു അന്ന് നമ്മൾ അവിടെ പോയ
ഇതിന് ഹോൺബില്ലാണോ?
ഹോൺബിൽ. അതെന്തോ ഒരു പക്ഷേ ഇത് ഓട്ടറിനെ കണ്ടുപിടിക്കണം.
ഹോൺബില്ലെന്ന് പറഞ്ഞാൽ ഏഷ്യൻ ഷോർട്ട്
അയ്യോ, കൈ നീട്ടി അമ്മ തരണേ.
ആണോ?
അവർ രണ്ടുപേരുടെ ഡാൻസോ എന്തോ സംതിങ് ഒക്കെ
ഡാൻസ്. ഇത് രസമല്ലേ എന്നെ കാണാൻ?
അവർ എനിക്ക് തോന്നുന്നു അതിനെ പഠിപ്പിക്കുക.
പഠിപ്പിക്കുവാണ്. അമ്മയായിരിക്കും ചിലപ്പോ.
അണ്ടറി വലിയൊരു ഇത് കിടക്കുന്നുണ്ടോ? അതിൻ്റെ ആ മറ്റേ മീനില്ലേ, തെരണ്ടി കണ്ടോ?
ആ, eel.
തെരണ്ടി, ആ വലിയ തെരണ്ടിയും കൊച്ചു തെരണ്ടിയും.
ആ,
ഇതൊക്കെ ഇത് കാരി പോലത്തെ മീൻ. നമ്മുടെ നാട്ടിൽ പറയുവാണെങ്കിൽ ഇതിന് കാരി എന്ന് പറയും.
ഇതൊക്കെ മേളിലൊക്കെ മീനുകളും അല്ല പക്ഷികളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ.
ആണോ?
ട്രോപ്പിക്കൽ.
അയ്യോ, ദേ ലിസാർഡിൻ്റെ ഇനത്തിൽപ്പെട്ടത്
ആ, ദേ ദേ ഇത് ഫ്ലമിംഗോ പോലെ.
ഇതാണോ?
ഒരു പക്ഷിയാ, എന്തോ ഒരു പക്ഷിയാ, എന്നാ എനിക്കറിയില്ല. മേളിലൊക്കെ ഉണ്ട് കണ്ടോ, അവിടെ ഇവിടെ എല്ലാം.
ഇതിനെയൊന്നും നമ്മൾ കണ്ടിട്ടില്ലാത്ത നേരിട്ട് ആണോ?
ആ,
ഈ ഇലയൊക്കെ ഒറിജിനലാണോ?
ഇവിടെ വിട്ടേക്ക്.
നോ.
അത്
ആണ്ട്രി, അതിനിടയ്ക്കൊരു കിളി കണ്ടോ?
ആ, കണ്ടു കണ്ടു.
തല മാത്രമേ കാണുന്നുള്ളൂ.
ട്രോപ്പിക്കൽ റെയിൻ ഫോറസ്റ്റ് ഫീലിംഗ് അല്ലേ?
ആ,
ഒരു ബഹുമാനം ഇല്ലല്ലോ തെരണ്ടി.
അതെ കണ്ടോ, തെരണ്ടി ചെയ്യുന്നുണ്ടോ? തെരണ്ടി വാലും തെരണ്ടി കുഞ്ഞി തെരണ്ടി.
കുഞ്ഞു തെരണ്ടി മേലെ.
അമ്മയും കൊച്ചും കൂടെ നിന്നപ്പോ എല്ലാരും കൂടെ വന്ന് ഇത്ര അടുത്ത് തെരണ്ടിയെ കണ്ടിട്ടുണ്ടോ? നമ്മൾ മുറിച്ചല്ലേ കണ്ടിട്ടുള്ളൂ.
ആ സാംസങ്ങിന്റെ അത് വലിയ പാടാ, ഇത് വലിയ പാടില്ല.
ഞാൻ അങ്ങോട്ട്
എന്താ മീനിനെ ആ ഇപ്പൊ അത് ഇറങ്ങി വരുമ്പോ കണ്ടു. നല്ല ഇതല്ല, വേറെ ഒരെണ്ണം ഇവിടെ നിന്നുണ്ട്.
അത് അതിനകത്ത് കയറിയിരിക്കും അല്ലേ? തെരണ്ടി കാരി പോലത്തെ. ആ അല്ല അല്ല, ഇത് വേറെ മീനാ.
പല മീനുകളുടെയും പേരറിയത്തില്ല.
ഇല്ല, പ്ലാറ്റിനം ടെട്ര അതുകൊണ്ട് അതേ ഒരു ബ്ലൂ കളറിലെ ഫിഷ് കണ്ടോ
പേരറിയാവുന്നവർ ദയവായി കമന്റ് ഇടണേ.
ആ അതാ
ഇറങ്ങി വരുന്നു.
ഇത് കുറെ നേരം കണ്ടോണ്ടിരിക്കാൻ ഭയങ്കര മനസ്സിന് കുളിർമയേകുന്നതാ.
അതിന്റെ തല അപ്പുറത്ത്.
പുറകെ താഴെ പുറകിലിരിക്കുന്നു.
അയ്യോ എന്തിനു വലുതാടി.
അയ്യോ
അയ്യോ അയ്യോ തലയിടിച്ചാ കുഞ്ഞേ.
ആ പോവാണ്.
കുഞ്ഞിനും വലുതും ഒക്കെയാണ്. അതിന് തിന്നാൻ ചെറുതിനെ ഇട്ട് കൊടുത്തേക്കുവാ കേട്ടോ.
ഉം അല്ല, തിന്നാനിട്ടേക്കുന്നതായിരിക്കും. സ്കൂൾ ഓഫ് ഫിഷ്, ഒരു കൂട്ടം ഫിഷിനെ, ഒരു പറ്റം ഫിഷ് ഇല്ലേ, ഒരു ഇനം ഫിഷ് കൂടി നിൽക്കുന്നതിനെ പറയുന്ന സ്കൂൾ ഓഫ്.
ഓക്കെ എടാ അമ്മ നീ ഒളിച്ചിരിക്കല്ലേ. എൻ്റെ ഈ മീൻ നമ്മൾ പരലെന്ന് പറയും.
ഞാൻ ഇവളെയും കൊണ്ട് അച്ഛനെ കിണറിൽ കയറാം. വാ റോസ് വാ.
വരാ.
ആ നിങ്ങൾ ഇവിടെയൊക്കെ ഈ പക്ഷികൾ വന്ന് ആടാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്
ഇത് ഇത് ഫിഷിന്റെ ഇനത്തിൽപ്പെട്ടതാ കണ്ടോ?
ഇതൊക്കെ. ഈ ആ പക്ഷികളുടെ ഇത്
ആണോ?
ലുക്ക് വന്നി പോലെയാണെങ്കിലും മനുഷ്യരുമായിട്ട് വളരെ ഇണങ്ങുന്ന ഒരു മൃഗമാണിത്. ഇടയ്ക്ക് ഇടവേളയ്ക്ക് നമ്മൾ പോയി പെയിന്റ് ചെയ്യുകയും ഡ്രോ ചെയ്യുകയും അങ്ങനെ ഗെയിംസ് ഉണ്ടായിരുന്നു അവിടെ. ഞങ്ങൾ അതിലൊക്കെ പങ്കെടുത്തു. നമുക്കൊരു entertainment.
അത് മറ്റേ ടൈപ്പ് വീഡിയോ നിങ്ങൾ ഇട്ടാ മതി കേട്ടോ.
ഏതാ ഏതാ
നിനക്കറിയാം നേരെ നേരെയാ. നല്ല കളർ അതിന്.
ജലജാരതീഷിന്റെ പാന്റിന്റെ ഡിസൈനാണ് ഈ തെരണ്ടിക്ക്,
ആ എല്ലാം ഇങ്ങ് വരുന്നുണ്ട്. അത് അവിടെ ആ കുഞ്ഞിന് വിഷമം
എല്ലാം പല ഡിസൈൻ.
ഒന്ന് നോക്കിയേ.
അവിടെ കരഞ്ഞു കരയുന്നു.
നമ്മളിതിന്റെ അകത്തൂടെ പോകുമ്പോ നമ്മുടെ തലയുടെ ചുറ്റും ഇതിങ്ങനെ പറക്കും. നല്ല രസമാണ് കാണാൻ. അതാണ് ഏറ്റവും ഹൈലൈറ്റ് ഓഫ് ബ്ലൂ കളറിലെ തെരണ്ടി നോക്ക്.
മോനെ, മോനെ തിമിംഗലം കുഞ്ഞൊന്നും ഇവിടെ ഇല്ലല്ലോ. ഓ, അതാ ഞാൻ പറഞ്ഞത്, ഇപ്പൊ പല ഷേപ്പുള്ള പല ടൈപ്പുണ്ട്. വേണ്ട, ദേ ഇത് കണ്ടോ, അത് അങ്ങ് ആ ഒരെണ്ണോ ദേ ഇതും അത് നമ്മൾ സാറിന് വാങ്ങിക്കുന്നുണ്ട് ആ ടൈപ്പ് shark. മോനെ, ആ മേളിൽ കൂടെ എന്തോ പോകുന്നേ? ഓ, അത് വേറെയാണ്. എന്തോ നീങ്ങുന്ന പോലെ ഉണ്ടല്ലോ, അതെന്തുവാ? ബോട്ടാന്നോ?
ഒത്തിരി വലിയ മീനുകൾ നമ്മുടെ തലയ്ക്ക് മുകളിൽ കൂടെ ഇങ്ങനെ പറന്നു പോകുന്നത് കാണാം. ആക്ച്വലി ഇതിന്റെ നടുക്കൂടാണല്ലോ നമ്മൾ നടക്കുന്നത്. നമ്മ മുകളിൽ കൂടെ സൈഡിൽ കൂടെ രണ്ട് ഇരു സൈഡിലും വലിയ വലിയ മീനുകൾ. നമുക്ക് കണ്ടാ പേടി തോന്നുന്ന അത്ര ജൈജാന്റിക് ഫിഷ് ആ റെസ്റ്റ് എടുക്കുന്നതും കാണുന്നുണ്ടായിരുന്നു.
റോസുമോള സ്കൂൾ ഓഫ് ഫിഷ് ഇവിടെ വേറെ.
അതിനിടയ്ക്ക് ഒരു ബോട്ടിംഗ് ഉണ്ട്. രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ പോയപ്പോൾ നമ്മുടെ ഡൈവേഴ്സിനെ കാണുകയുണ്ടായി. ഞാനിപ്പോൾ ആ വീഡിയോ ഒന്നും ഇതിനകത്ത് ചേർക്കുന്നില്ല. നമ്മളൊരു നാല് മണിക്കൂറെങ്കിലും അതിനകത്തൂടെ നടന്നു. നടന്നു കഴിയുമ്പോൾ കുറെ കാല് കഴുകുകയൊക്കെ ചെയ്യും.
Rose,
ഇടയ്ക്ക് തണുപ്പുണ്ട്. അവിടെ പോകുന്നവര് വാം ക്ലോത്ത്സ് കരുതി വേണം പോകാൻ. പിന്നെ ഇത്രയും മണിക്കൂറുകൾ എടുത്ത വീഡിയോ അതിനെ ഇരുപത്തിയഞ്ച് മിനിറ്റിൽ താഴെ ചുരുക്കിയെടുക്കാൻ വളരെ പ്രയാസപ്പെട്ടു.
hi, beautiful beautiful fishes. മുമ്പ് ഞാൻ പറഞ്ഞേ ഉള്ളൂ, സാധാരണ ഫിഷേ ഉള്ളോ ഇവിടെ.
നിങ്ങളത് കാണുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനിത് ഇടുന്നത്.
മഞ്ഞമീൻ, വേളപ്പാര. ഞാനിങ്ങനെ ഓരോന്നിൻ്റെ പേര് പറ അതിനെ കിട്ടിയിരുന്നെങ്കിൽ.
തിന്നാനാണോ?
ആ
മനാട്ടയാണോ? അല്ലല്ലോ, അല്ല, വേറെന്തോ ഒരു തരം വലിയ ആന ഫിഷ്.
ഏ ഇതെന്തുവാട്?
അതാ പറഞ്ഞേ, എന്തോ ഒളിച്ചിരിക്കും.
വെയിലാണോ ഷാർക്കാണോ? ഷാർക്കാ, വലിയ ഷാർക്കാ. കണ്ടോ? പവിഴപ്പുറ്റ് മാത്രം ഇനി കാണാം. വലിയ ഷാർക്കാ മോളെ ഇത്.
Abudhabi യിൽ പോകുമ്പോൾ നേരിട്ട് കാണാൻ സാഹചര്യമുള്ളവരിത് കാണുക, അല്ലാത്തവര് ഇതിൽ കൂടെ കണ്ട് ആസ്വദിക്കുക. ഈ കാഴ്ചകൾ ഞാൻ നേരിട്ട് കണ്ട് ആസ്വദിച്ച പോലെ പ്രിയപ്പെട്ട എൻ്റെ പ്രേക്ഷകരും ഇത് ആസ്വദിക്കുന്നു എന്ന് വിചാരിക്കുന്നു.
ഇതുവരെ എന്നെ വാച്ച് ചെയ്തതിന് എല്ലാവർക്കും നന്ദി. ബൈ.